കണ്ട സ്വപ്നം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌകത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു താലൂക്ക് ഓഫീസിൽ വെച്ച തഹസിൽദാരും തെരഞ്ഞെടുപ്പ് ഉപഭരണാധികാരിയുമായ എം പി സിന്ധു മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതോടുകൂടി ഞങ്ങൾ വീടുകളിൽ കയറുന്ന പരിപാടിയിലേക്ക് നടത്തുകയായിരുന്നു പ്രചരണ പരിപാടികൾ ഒരുപാട് നടത്തു ഇന്ന് നിങ്ങൾ കണ്ടു നിലമ്പൂരിൽ ഇതുവരെ ഒരിക്കൽ കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു വലിയ ആവേശമാണ് ഇന്ന് പ്രവർത്തകർ അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം പ്രമുഖ മുന്നണിയുടെ സ്ഥാനാർത്ഥി സമർപ്പിക്കുന്ന ആദ്യ പത്രികയാണ് ഷൌക്കത്തിന്റേത് പത്രിക സമർപ്പിക്കാൻ രാവിലെ ചന്തക്കുന്നിൽ നിന്ന് പ്രവർത്തകർക്കൊപ്പം റോഡ് ഷോ ആയാണ് ഷൌക്കത്ത് എത്തിയത് രാജ്യസഭാ എംപിയായ പി വി അബ്ദുൽ വഹാബ് എ പി അനിൽകുമാർ എം എൽ എ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് അടക്കം കോൺഗ്രസ് യു ഡി എഫ് നേതാക്കളും കുടുംബാംഗങ്ങളും ആര്യാടൻ മുഹമ്മദിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗങ്ങളും പങ്കെടുത്തു അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അടുത്ത ദിവസം പത്രിക സമർപ്പിക്കും എന്നാൽ ബിജെപി സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല നിലമ്പൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ